സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരു.
അടിയൻ കൊളുത്തിനെ അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപദേ ശില്പരമ്യ പദപീഠഭൂതളിൽ സ്നേഹയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമമി.
S N D P Mahe യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പൂഴിത്തല വർധനങ്കണത്തിൽ പ്രാർത്ഥനായോഗവും പ്രഭാഷണവും നടത്തി. കല്ലാട്ട് പ്രേമൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു ഗുരുവും മയ്യഴിയും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
സ്ഥാപിച്ച ആ, ക്ഷേത്രം ജഗന്നാഥ ക്ഷേത്രം എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അതിൽ പിന്നീട് നമുക്ക് തൊട്ട് പിറകെ തന്നെ കണ്ണൂരിൽ സുന്ദരേശ്വര ക്ഷേത്രവും അതേപോലെ തന്നെ തളിയിൽ മറ്റൊരു ക്ഷേത്രവും അദ്ദേഹം, ശ്രീകണ്ഠേശ്വര ക്ഷേത്രവും അദ്ദേഹം നിർമ്മിക്കുകയുണ്ടായി, ആ, ആ, പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. പക്ഷേ ഗുരുവിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആകർഷകമായിരിക്കുന്ന ഒരു പ്രദേശം ഈ മയ്യഴിയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്ഥലം ഒരു ക്ഷേത്രത്തിന്, അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു ക്ഷേത്രത്തിന് അനുയോജ്യമായിരിക്കുന്ന ഒരു സ്ഥലം കിട്ടാതെ പോയത് കൊണ്ട് മാത്രമാണ് ഗുരുവിന് അത്തരത്തിലൊരു ക്ഷേത്രം ഇവിടെ പണിയാൻ കഴിയാതിരുന്നത് എന്നെനിക്ക് ചരിത്രം പഠിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
രാജേഷ് അലങ്കാർ പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിച്ചു. ശ്രീനാരായണീയൻ കെ വി ജിനദാസിനെ പി സി ദിവാനന്ദൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. കല്ലാട്ട് പ്രേമൻ സ്വാഗതവും കെ പി അശോക് നന്ദിയും പറഞ്ഞു. P C Ramesh, doctor V K Vijayan, Beena Sasikumar, Devu അമ്മ, രചന സജീവൻ എന്നിവർ നേതൃത്വം നൽകി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ. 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 ഓം ശ്രീനാരായണ പരമഗുരവേ നമ.